ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ചാലിശ്ശേരിയുടെ അഭിമാനമായ ആദ്യത്തെ പോലീസ് സൂപ്രണ്ട് ഷാജു കെ വർഗീസ് മൂന്ന് പതിറ്റാണ്ടിനു ശേഷം കേരള പോലീസ് സർവീസിൽ നിന്നും വിരമിച്ചു. ഷാജു കെ വർഗീസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പോലീസ് കുപ്പായമണിഞ്ഞത് നാടിന് അഭിമാനമായിരുന്നു. നീണ്ട മൂന്ന് പതിറ്റാണ്ടിനു ശേഷമാണ് ഷാജു കെ വർഗീസ് സർവീസിൽ നിന്നും വിരമിക്കുന്നത്. കൊട്ടാരക്കര പൂയപ്പിള്ളി പോലീസ് സ്റ്റേഷനിലാണ് ആദ്യമായി സ്വതന്ത്ര ചുമതലയുള്ള സബ് ഇൻസ്പെക്ടറായി ജോലിയിൽ പ്രവേശിച്ചത്. തുടർന്ന് സബ് ഇൻസ്പെക്ടറായും സർക്കിൾ ഇൻസ്പെക്ടറായും വിവിധയിടങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. അഞ്ചു വർഷം ഹൈക്കോടതി സുരക്ഷാ ഓഫീസറായി ജോലി ചെയ്തു. തുടർന്ന് ഡിവൈഎസ്പി, ഒരു വർഷത്തോളം ആലുവ റൂറൽ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി, ഹൈക്കോടതി ചീഫ് സെക്യൂരിറ്റി ഓഫീസർ എന്നീ സ്ഥാനങ്ങളിലും കർമ്മനിരതനായി. കഴിഞ്ഞ ഒരു വർഷമായി കൊച്ചി സിറ്റിയിൽ കുറ്റാന്വേഷണം ആൻഡ് അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിന്റെ ഡെപ്യൂട്ടി കമ്മീഷണറായി ജോലി ചെയ്തു. ഹൈക്കോടതി ചീഫ് സുരക്ഷാ ഓഫീസറായിരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ വിശിഷ്ട സേവനത്തിന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന എച്ച് എൽ ദത്തു, കേരള ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ജെ ചെലമേശ്വർ എന്നിവർ റിവാർഡുകൾ നൽകിയിട്ടുണ്ട്. മികച്ച കുറ്റാന്വേഷണത്തിന് മുൻ സംസ്ഥാന പോലീസ് മേധാവി ഹോർമീസ് തരകനിൽ നിന്ന് പ്രത്യേകമായി ലഭിച്ച അംഗീകാരം മികച്ച നേട്ടമായിരുന്നു. കൂടാതെ മെറിറ്റോറിയസ് സർവീസിന് നിരവധി റിവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനും തിരുവനന്തപുരത്ത് സംസ്ഥാന പോലീസ് ഡിപ്പാർട്ട്മെന്റും ഇദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകി. ചാലിശ്ശേരി കൊള്ളന്നൂർ വർഗീസ്, റിട്ടയേർഡ് പ്രധാനാധ്യാപിക തങ്കമണി എന്നിവരുടെ ഏകമകനാണ് ഷാജു കെ വർഗീസ്. ഭാര്യ മെറീന, ഇൻഫോ പാർക്കിൽ സിസ്റ്റം എഞ്ചിനീയറായ എലീഷ മേരി, അഹമ്മദാബാദ് എം പ്ലാൻ വിദ്യാർത്ഥിനിയായ എമീമ സാറ എന്നിവരാണ് മക്കൾ.